ഇന്ന് അഷ്ടമി രോഹിണിയായിട്ട് ഞാനും ചേട്ടനും ഗൗരിയും കൂടെ നേരെ ആറന്മുള അമ്പലത്തിൽ പോവുകയാണ്. അപ്പോൾ ഒത്തിരി വർഷങ്ങളായിട്ടാണ്, എനിക്ക് തോന്നുന്നു തേജുവിന് പത്ത് വയസ്സെങ്ങാണ്ട് ഉള്ളപ്പം ഞാൻ അഷ്ടമി രോഹിണിക്ക് സദ്യ കഴിക്കാൻ വേണ്ടി പോയതാണ് കേട്ടോ. പിന്നെ ഇപ്പോഴാണ് പോകുന്നത്. അപ്പോൾ ചേട്ടൻ പറഞ്ഞ് തിരക്കുണ്ടെങ്കിൽ കുഴപ്പമില്ല, ഞാനതൊക്കെ കയറ്റി വിട്ടോളാം, ഞാനും തേജു അവിടെ ഉണ്ടല്ലോ, നവനീത് ഇവിടെ ഇല്ല, കൊല്ലത്ത് ആശ്രാമത്ത് പോയിരിക്കുകയാണ് കേട്ടോ. അവിടെ ഇതിനേക്കാളും ഭയങ്കര കൃഷ്ണന്മാർ വരുന്ന ദിവസമാണ്, കൃഷ്ണന്മാരുടെ പൂരമാണ് അന്ന് ആശ്രമത്ത് കൊല്ലത്ത്. അപ്പോൾ അതിന് പരിപാടിക്ക് പോയിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ മൂന്നുപേരും അവിടെ തെക്കേൽ, അതായത് ഗണ ഈ ആറന്മുള അമ്പലത്തിൻ്റെ മുമ്പിലായിട്ട് ഗണപതി അമ്പലമുണ്ട്. അവിടെ കുറേ പാർക്ക് ചെയ്യാം കേട്ടോ വണ്ടിയൊക്കെ. അപ്പോൾ അവിടെ വണ്ടി പാർക്ക് ചെയ്തിട്ട് ഞങ്ങൾ നേരെ ആറന്മുള അമ്പലത്തിലോട്ട് പോവുകയാണ്. ഇതാണ് നമ്മുടെ ആറന്മുള അമ്പലം കേട്ടോ. ഭയങ്കര തിരക്കാണേ.
ലീലയാടുമാ ഗോപബാലനെ കണ്ടുപോ മാനിനി, നീ കണ്ടുപോ രാധികേ. ലീലയാ.
ഇവിടെ ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി എല്ലാം റെഡിയാക്കി വെച്ചിരിക്കുകയാണ് കേട്ടോ. വാസവൻ സാറാണ് വരുന്നത്. പിന്നെ ദേവസ്വം മന്ത്രിയും പിന്നെ അല്ലാതെ കൃഷി മന്ത്രി, കൃഷി വകുപ്പ് മന്ത്രിയും പിന്നെ അവിടുത്തെ കുറേ സാറന്മാരും ഒക്കെ ഉണ്ട്.
ബോർഡ് പ്രസിഡന്റ് വാസവൻ അവറുകൾ,
ആരൊക്കെയാണെന്ന് എനിക്കറിയത്തില്ല.
വി എൻ വാസവൻ അവറുകൾ
നമ്മൾ പിന്നെ അതൊന്നും തിരക്കാൻ പോകത്തില്ല.
ഭദ്രദീപം കൊളുത്തി.
നമുക്ക് വല്ല അടുക്കള കാര്യമോ ഡ്രസ്സിൻ്റെ കാര്യമോ സ്വർണത്തിൻ്റെ കാര്യമോ പിള്ളേരെ കാര്യമോ ചേട്ടൻ്റെ കാര്യമോ അങ്ങനെയൊക്കെ എനിക്ക് സാധാരണ ഞാൻ തിരക്കാറുള്ളൂ കേട്ടോ. ഇങ്ങനെയൊക്കെ ഞാൻ തിരക്കാറില്ല. അപ്പോൾ അതുകൊണ്ട് ആരൊക്കെ പേര് ആരൊക്കെ വന്നു എന്നൊന്നും എനിക്കറിയില്ല.
ഒരു പ്രത്യേക കാര്യമുണ്ട്, കീർത്തിയും കുഞ്ഞും മിസ്സായിട്ടുണ്ട്.
ഇതാണ് നമ്മുടെ ആറന്മുള അമ്പലം കേട്ടോ. ചുറ്റും അങ്ങോട്ട് ജനങ്ങളാണ്, ജനങ്ങളെന്ന് വെച്ചാൽ ജനങ്ങളാണ്.
അദ്ദേഹം അവര് ദേവസ്വം ഓഫീസിൽ എത്തിച്ചേരേണ്ടതാണ്.
എന്ന് പറഞ്ഞാൽ ഇത് ഞങ്ങൾ നേരത്തെ വന്നു കേട്ടോ, പത്ത് മണിയായപ്പോൾ വന്നു.
കീർത്തി ദേവസ്വം
ഇനിയൊരു പന്ത്രണ്ടര ഒരു പന്ത്രണ്ടരയൊക്കെ ആകുമ്പോൾ ഇവിടെ വന്നാൽ അതുപോലെ ആളാണ് കേട്ടോ.
ഓഫീസുകളിൽ എത്തിച്ചേരണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു.
എല്ലാവരും ആറന്മുള സദ്യ ഉണ്ണാൻ വേണ്ടി വരിക. ഈ അഷ്ടമിരോഹിണി ദിവസം, കൃഷ്ണൻ്റെ ജന്മദിവസമല്ലേ, കൃഷ്ണൻ്റെ ജന്മദിവസം ഇവിടെ മൊത്തം അങ്ങ് ആൾക്കാരാണ്. ഇതൊക്കെ കാണുന്നത് ഈ മേൽക്കര ആറാട്ടുപുഴ പള്ളിയോടക്കാരുടെ പേരെഴുതി വെച്ചിരിക്കുന്നത്. അവിടെ പള്ളിയോടക്കാർ ഇപ്പം വരും എല്ലാവരും. എല്ലാ അമ്പത്തിരണ്ട് പള്ളിയോടമാണ് പുഴയുള്ളത്. ആ അമ്പത്തിരണ്ട് പള്ളിയോടക്കാർ ഇന്ന് വരുന്ന ദിവസമാണ് അഷ്ടമിരോഹിണിക്ക്. കൃഷ്ണൻ്റെ വേഷമൊക്കെ കെട്ടി പിള്ളേരെയൊക്കെ കൊണ്ടുവന്ന് വഞ്ചിപ്പാട്ടൊക്കെ പാടി എല്ലാ പള്ളിയോടക്കാരും വരും. അപ്പോൾ ആ പള്ളിയോടക്കാർ വന്ന് സദ്യ ഉണ്ടതിന് ശേഷം അവിടെ എല്ലാവർക്കും അവിടെ വരുന്നവർക്ക് എല്ലാവർക്കും കയറിയിരുന്ന് ചോറുണ്ണാം കേട്ടോ.
അല്ല, ഇവിടെ അവർക്ക് ഇരുന്നൂറ്റമ്പത് പേർക്ക് വേറെ സദ്യ വേണം. വി I P പാസിന്. അല്ല, ഞാൻ അവിടെ പന്തലിൽ തന്നെ
ചോറല്ല, സദ്യ കഴിക്കാം കേട്ടോ. അപ്പം നമ്മുടെ തേജുവിനും ഡ്യൂട്ടിയുണ്ട്. അപ്പോൾ തേജു ഓരോ ആവശ്യത്തിന് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിയെടുക്കുകയാണ്.
നിക്ക് നിക്ക് നിക്കാൻ പറഞ്ഞ അവിടെ നിക്കത്തില്ല അവര്.
നമ്മുടെ ചേട്ടനാണെങ്കിൽ സ്റ്റേജിലാണ് നിൽക്കുന്നത് കേട്ടോ. സ്റ്റേജിൽ കറികളൊക്കെ പകർന്നു കൊടുക്കാൻ വേണ്ടിയാണ് എല്ലാ വർഷവും നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ ചേട്ടനും തേജുവൊക്കെ അങ്ങോട്ട് പോയി. ഞങ്ങളിങ്ങനെ വിഷമിച്ചിരിക്കുകയാണ്, ഞാനും ഗൗരിയും കൂടെ. ഈ തിരക്കിൽ എങ്ങനെ തിരക്ക് തിരക്കിൽ ഇങ്ങനെ നമ്മൾ സദ്യ ഉണ്ണാൻ കയറും, ആ അല്ലെ അവിടെ കയറുക ഇവിടെ കയറുക എന്നൊക്കെ പറഞ്ഞ് ഞങ്ങളിങ്ങനെ ഇരുന്നപ്പോഴത്തേക്കാണ് ഞങ്ങൾക്ക് ഒരു കൊച്ച് നാല് പാസ് കൊണ്ട് വന്നത്. കണ്ട ഭഗവാൻ തന്ന ഓരോ വഴികളെ നല്ല ഇത് നമുക്ക് അതുപോലെ സന്തോഷം വേറെ കിട്ടാനില്ല. എന്നുവെച്ചാൽ നമുക്ക് ക്യൂ ഒന്നും നിൽക്കണ്ടല്ലോ. ഇപ്പം ഏതായാലും നമുക്ക് പാസ് കിട്ടുമ്പം <clears throat> അവിടെ പോയി നിന്നാൽ മതി. ഏതായാലും പാസ് ഉള്ളിടത്തോളം നമുക്ക് ഇടിച്ച് തള്ളിയില്ലെങ്കിലും നമുക്ക് സദ്യ കഴിക്കാൻ പറ്റുമല്ലോ താമസിച്ചാണേലും. ആ ഒരു സന്തോഷം. പിന്നെ രണ്ട് പാസ് വേറെ കൊടുത്തു കേട്ടോ. രണ്ട് പാസ് ഞങ്ങൾ എനിക്കും ഗൗരിക്കും മാത്രം മതിയല്ലോ. അപ്പോൾ ഞങ്ങൾ പാസ് തന്ന സ്ഥലത്ത് ഞങ്ങൾക്ക് പോയാൽ മതി. അതായത് പാസ് തന്ന സ്ഥലം ഒരു ഓഡിറ്റോറിയത്തിലാണ്. അമ്പ ഈ ആറന്മുള അമ്പലത്തിൻ്റെ തൊട്ട് മുമ്പിൽ ഗണപതി അമ്പലമുണ്ട്. ആ ഗണപതി അമ്പലത്തിന് തൊട്ട് മുമ്പിൽ വിനായക ഓഡിറ്റോറിയത്തിലാണ് ഞങ്ങൾക്ക് തന്നിരിക്കുന്ന പാസിൻ്റെ സ്ഥലം. അപ്പോൾ ഇത് ഇടനാട്, ആറാട്ടുപുഴ അങ്ങനെ വേർതിരിച്ചിരിക്കുക, കയറ് കൊണ്ട് വേർതിരിച്ചിരിക്കുന്നത് വേറൊന്നുമല്ല, പള്ളിയോടക്കാരുടെ സ്ഥലം.
ഇതുണ്ട്, ഇതിനകത്തൂടെ കയറുന്നേ. ഇടിച്ച് ഭയങ്കര ആളാ. ഇത് അങ്ങോട്ടുള്ള ക്യൂ, പല വഴിക്കുള്ള ക്യൂവാ.
പള്ളിയോടം വരുമ്പോൾ അവർ ഓരോ ഓരോ പള്ളിയോടക്കാരുടെ പേര് അടിച്ചു വെച്ചിരിക്കുകയാണ്. ആ പള്ളിയോടക്കാർ പാട്ടൊക്കെ പാടി പ്രദക്ഷിണമൊക്കെ ചുറ്റി അവർ കഴിച്ചതിന് ശേഷം അവിടെ നമുക്കും ഇഷ്ടമുള്ളവർക്കൊക്കെ കയറിയിരുന്ന് സദ്യ കഴിക്കാം കേട്ടോ. അതിനുള്ള സംവിധാനമാണ്.
ആ എനിക്കറിയാം.
ഇവിടെയാണെങ്കിൽ ക്യൂ നിൽക്കുന്നത് ഇവിടെയാണ്. സ്റ്റേജിൻ്റെ മുമ്പിൽ വലിയ ഓഡിറ്റോറിയമാണ് കേട്ടോ.
ആ
മേളത്തെ അവര് അവിടുത്തെ
എണ്ണൂറ് പേർക്ക് ഒറ്റ ട്രിപ്പിന് ഇരിക്കാം. അങ്ങനെ എല്ലാവരും ക്യൂ നിൽക്കുകയാണ്.
അവരെല്ലാം സബ്സ്ക്രൈബേഴ്സാ.
അപ്പം നമ്മളെല്ലാം നമ്മുടെ സബ്സ്ക്രൈബേഴ്സ്
ആർക്കാ?
അല്ല, അവരവിടെ നിൽക്കുന്നത്
കുറേ പേരെ കണ്ടായിരുന്നു കേട്ടോ.
അതാരാ മേളോ?
ഒത്തിരി പേര് വന്ന് ഞങ്ങൾ കൈയൊക്കെ തന്ന് ഓരോ സംസാരിച്ച്.
വേണ്ടേ?
അപ്പോഴത്തേക്കാണ് നമ്മുടെ വാസവൻ സാറ്, മറ്റേ സാറുമാരെ പേരൊന്നും എനിക്കറിയത്തില്ല നേരത്തെ പറഞ്ഞു. പിന്നെ ഒരു സാറുണ്ട്, കൃഷ്ണകുമാർ സാറ്, അത് ഞങ്ങളുടെ പഞ്ചായത്ത് പ്രസിഡൻ്റാണ് കേട്ടോ. പിന്നെ പള്ളിയുടെ സേവാ സംഘക്കാരും അവരും ഇവരൊക്കെ ഉണ്ട് അതിൻ്റെ കൂടെ. അപ്പോൾ അമ്പലത്തിൽ ഇത് തൊഴാൻ നിൽക്കുന്നതും ക്യൂ ഉണ്ട് അമ്പലത്തിനകത്ത്. പക്ഷേ ഇത്രയൊക്കെ നടന്നെന്ന് പറഞ്ഞാലും ഞങ്ങൾ കൃഷ്ണനെ കാണാൻ അകത്ത് ചെന്നില്ല കേട്ടോ. വേറൊന്നും കൊണ്ടല്ല, ദേണ്ട നാല് വശത്തും ക്യൂ ആണ്. ഞങ്ങൾ നോക്കി കുറേ കയറാൻ വേണ്ടി, പക്ഷെ കയറിയില്ല. നമുക്കിപ്പോൾ തിരക്കില്ലാത്തപ്പം പോയി കാണാമല്ലോ കൃഷ്ണനെ. ഇപ്പം തിരക്കുള്ളപ്പം എല്ലാവരും കണ്ടിട്ട് പോട്ട്, തിരക്കില്ലാത്ത ആരും ഇല്ലാത്തപ്പോഴല്ലേ നമ്മൾ പോയി കാണേണ്ടത്. അപ്പം ഞങ്ങൾ പയ്യെ വേറൊരു ദിവസം കൃഷ്ണനെ കാണാൻ വരാമെന്ന് കൃഷ്ണൻ്റെ അടുത്ത് പറഞ്ഞായിരുന്നേ. അപ്പം ഞങ്ങൾ ഞാനും ഗൗരിയും കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കുറേ നടന്ന്.
ഈ വീഡിയോ എല്ലാം കാണുന്നതിന് ഞങ്ങൾക്കൂടെ സമ്മാനം തരണേ.
തരാം തരാം തരാം, പങ്കെടുക്കണമെന്നേ ഉള്ളൂ, പങ്കെടുക്കണമെന്നേ ഉള്ളൂ.
അത് പങ്ക് ചേരണം അല്ലേ?
ആ ശരി, ആണോ?
ഞാനെല്ലാം കാണുന്നുണ്ടേ.
എല്ലായിടത്തും ചുറ്റി അടിച്ചിട്ട് ഞങ്ങൾ നേരെ ഹാളിലോട്ട് പോകുകയാണ് കേട്ടോ. ഞങ്ങൾക്ക് പാസ് തന്ന വിനായക ഓഡിറ്റോറിയത്തിലോട്ട് പോകണം. ഇതാണ് ഗണപതി അമ്പലം കേട്ടോ. ഗണപതി അമ്പലത്തിൻ്റെ തൊട്ട് മുമ്പിലുള്ള വിനായക എന്ന് പറഞ്ഞ ഓഡിറ്റോറിയത്തിലാണ് നമുക്ക് പറഞ്ഞിരിക്കുന്ന പാസ്. അപ്പോൾ ഇവിടെ വന്നപ്പോഴത്തേക്ക് കുറച്ച് ആൾക്കാരേ ഉള്ളൂ കേട്ടോ. ആ ഞങ്ങൾ വിചാരിച്ച് കുറച്ച് ആൾ കുറച്ച് ആൾക്കാരേ ഉള്ളൂ, ആൾ കുറവാന്നൊക്കെ പറഞ്ഞു. പക്ഷേ ഊണ് കഴിഞ്ഞ് ഇറങ്ങിയപ്പോഴത്തേക്ക് അവിടെ അങ്ങ് നിന്ന് തിരിയാൻ സ്ഥലമില്ല, അതുപോലെ ആൾക്കാരായിരുന്നു കേട്ടോ. ഞങ്ങളിപ്പോൾ ഇത് നേരത്തെ ആയതുകൊണ്ടാണ് ആൾ കുറവെന്ന് നമുക്ക് തോന്നിയത്. അപ്പോൾ സദ്യ ആണെങ്കിൽ എല്ലാം വിളമ്പി വെച്ചതിന് ശേഷമാണ് നമ്മൾ കയറുന്നത്. എല്ലാ ഐറ്റവും ഉണ്ടായിരുന്നു, ഒത്തിരി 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 ഐറ്റം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എള്ളുണ്ട, പരിപ്പ് വട, പിന്നെ അങ്ങനെ ചേന വറുത്തത്, ചേമ്പ് വറുത്തത്, പിന്നെ കരിമ്പിൻ്റെ കഷ്ണമൊക്കെ ഉണ്ടായിരുന്നു. ഈ പാർത്ഥൻ കേറ്ററിംഗ് സർവീസാണ് ഇത് കേട്ടോ, ഈ സദ്യ ഇവിടെ ചെയ്ത് തരുന്നത്. അപ്പോൾ അവരുടെ നമ്പർ ഉൾപ്പെടെ ഉണ്ട്. എല്ലാം നല്ല അടിപൊളി സദ്യയാണ്. വിവാഹം അങ്ങനെ എന്ത് ഫംഗ്ഷൻ വേണമെങ്കിലും ഇവർ നമ്പരുണ്ട്, അത് ഓർഡർ ചെയ്താൽ മതി. നല്ല വൃത്തിയും നല്ല നല്ല രുചിയും നല്ല ടേസ്റ്റൊക്കെയുള്ള സദ്യയാണ് കേട്ടോ ഇവർ നടത്തുന്നത്. അപ്പോൾ അച്ചാർ തന്നെ പലതരം ഉണ്ടായിരുന്നു. മാങ്ങ അച്ചാർ, നാരങ്ങ അച്ചാർ, പിന്നെ വെള്ള നാരങ്ങ അച്ചാർ, നെല്ലിക്ക അച്ചാർ, അങ്ങനെ കുറേ അച്ചാർ, പിന്നെ പച്ചടി, കിച്ചടി, അവിയൽ, പിന്നെ അങ്ങനെ കുറേ ഐറ്റങ്ങളുണ്ടായിരുന്നു കേട്ടോ. ഉപ്പിലിട്ട മാങ്ങ വരെ ഉണ്ടായിരുന്നേ. ഉപ്പിലിട്ട മാങ്ങ കഷ്ണം, പിന്നെ വഴുതനങ്ങയുടെ വഴുതനങ്ങ കഷ്ണം, അങ്ങനെ കുറേ ഉണ്ടായിരുന്നു. പിന്നെ ചോറ്, കുത്തരിച്ചോറ്, പിന്നെ പരിപ്പ്, നെയ്യ്, പപ്പടം. പിന്നെ രണ്ടാമത് ചോറ് വിളമ്പം സാമ്പാറുണ്ടായിരുന്നു. പിന്നെ മൂന്ന് നാല് ടൈപ്പ് പായസം ഉണ്ടായിരുന്നു. അടപ്രഥമൻ ഉണ്ടായിരുന്നു, അമ്പലപ്പുഴ പാൽപ്പായസം ഉണ്ടായിരുന്നു. പിന്നെ പിന്നെ വേറെ ഏതാ ചെറുപയറിൻ്റെ പരിപ്പുണ്ടായിരുന്നു, കടലപ്പരിപ്പിൻ്റെ പായസം ഉണ്ടായിരുന്നു. അങ്ങനെ കുറേ ഐറ്റങ്ങളുണ്ടായിരുന്നു.
രണ്ട് കള്ള ഇത് പഴവും ഇങ്ങനെല്ലാം വിളമ്പി ഒരു പാടുമല്ലേ. ഞാനതിങ്ങനെ വീഡിയോ എടുത്തോണ്ടിരിക്കുക. അപ്പം അച്ഛൻ അച്ഛൻ വന്ന് പറഞ്ഞു, എടി അത് മൊത്തം കഴിക്കരുത്, നിനക്കൊന്നും കഴിക്കത്തില്ല, ഈ നാല് പായസം കൂടി മിക്സ് ചെയ്തിട്ടാ ഞാൻ നിന്നെ ടേസ്റ്റ് എനിക്കറിഞ്ഞു. ആദ്യമായിട്ട് വരാൻ നേരത്ത് ആദ്യത്തെ വള്ളസദ്യക്ക് വന്നപ്പോഴേ പറയാനാണോ, നാല് പായസം കൂടി മിക്സ് ചെയ്തിട്ടാ ഞാൻ അപ്പം വന്നിട്ട് മര്യാദയ്ക്ക് പറയാം, നീ കഴിക്കുക. ഓ ഞാൻ കഴിക്കത്തില്ല, ഞാൻ വീഡിയോ എടുക്കാം.
അപ്പോൾ ഞാനും ഗൗരിയും കൂടെ ഊണൊക്കെ കഴിഞ്ഞ് പിന്നെ അമ്പലത്തിൽ വന്നു കേട്ടോ. അമ്പലത്തിൽ വന്നപ്പോഴത്തേക്കാണ് നമ്മുടെ അമ്പത്തിരണ്ട് പള്ളിയോടക്കാരും ഇങ്ങനെ വരുന്നത് കാഴ്ച കാണാൻ നല്ല അടിപൊളിയാണ് കേട്ടോ. അതുപോലെ ഓരോരുത്തരെയും കുറച്ച് കുറച്ച് പാട്ട്, ഈ വഞ്ചിപ്പാട്ട് പാടുന്നത് ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ ഇനി അഷ്ടമിരോഹിണി ദിവസം എല്ലാവരും വന്നാൽ മതി സദ്യ ഉണ്ണണമെങ്കിൽ. അല്ലാതെ വൻ ഈ വള്ളസദ്യ ഉണ്ണാൻ കൂപ്പണൊന്നും തിരക്കി നിങ്ങൾ പോകണ്ട. ഈ അഷ്ടമിരോഹിണി ദിവസം എല്ലാവർക്കും ഫ്രീ ആയിട്ടാണ് സദ്യ കേട്ടോ. കൂപ്പണും വേണ്ട, ഒന്നും വേണ്ട. ഇപ്പോൾ കൂപ്പൺ വാങ്ങിച്ചെന്ന് പറഞ്ഞാലും തള്ളുകൂടണം. അതിനേക്കാളും നല്ലത് ഈ അഷ്ടമിരോഹിണി ദിവസം വരികയാണെങ്കിൽ എല്ലാവർക്കും കൃഷ്ണനെയും കാണാം, ഈ അമ്പത്തിരണ്ട് പള്ളിയോടക്കാരെ വഞ്ചിപ്പാട്ടുകളും കേൾക്കാം, എല്ലാം നല്ല അടിപൊളിയാണ്. അതുകൊണ്ട് ആരും മറക്കണ്ട. ഇനി വള്ളസദ്യയുടെ കൂപ്പൺ തിരക്കി ആർക്കും ആരും ഒന്നും പോകണ്ട കേട്ടോ. ഇതിന് ഈ അഷ്ടമിരോഹിണി ദിവസം നിങ്ങൾ വന്നാൽ മതി.
കടയിൽ പോയിട്ട്
ആ ആ അതിനെ നവനീതിനെ അറിയാവോ?
ശിഷ്യനാന്ന് പറഞ്ഞ അവന്റെ വല്യമ്മയാ. ആ സ്റ്റാറ്റസ് ഇട്ടിട്ടുണ്ടായിരുന്നു
അറിയാം.
അന്ന് സ്റ്റാറ്റസ് ഇട്ടിട്ടുണ്ടായിരുന്നു.
ആ, അറിയാത്തവരാരും ഇല്ല അവര്.
ദേ
മാധവല്ലേ? മാധവ്.
മനസ്സിലായോ?
തിക്കും തിരക്കും കൂട്ടാതെ ഭഗവത് പ്രസാദത്തിൽ പങ്കുചേരണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു.
എം വി ഗോപകുമാർ, പഴയ ആലപ്പുഴ ജില്ലാ പ്രസിഡന്റ്, ബി ജെ പിയുടെ.
ക്ഷേത്രത്തിനുള്ളിലേക്ക് പ്രവേശിക്കാൻ, ഭഗവാനെ തൊഴുവാൻ കയറാൻ നിൽക്കുന്ന, ക്യൂവിൽ നിൽക്കുന്ന ഭക്തജനങ്ങൾ തിക്കും തിരക്കും കൂട്ടേണ്ട.
ഇപ്പൊ എന്തോ ചാർജ് ഉണ്ട് തൃശ്ശൂരില്. തൃശ്ശൂരിൽ എന്തോ ചാർജ് ഉണ്ട് തൃശ്ശൂർ ജില്ലയില്. ചോദിക്കണം.
നിങ്ങൾക്കെല്ലാവർക്കും ഭഗവാനെ ദർശിക്കുവാനും അതുവഴി അദ്ദേഹത്തെ കണ്ട്
ഇനി എന്തോ ആ
തൊഴുതു പ്രാർത്ഥിക്കുവാനും.
സൗകര്യം ദൈവ വളരെ സാവധാനം ഇതിലേക്ക് കയറണമെന്ന്.
അതെ, അതേ നടക്കത്തുള്ളൂ. പായസം വെള്ളം വെള്ളം ചേട്ടാ, വെള്ളം കുടി. ചേർത്താ വെള്ളം വെള്ളം. വാ.